Nimisha Priya എന്ന മലയാളി നേഴ്സ് തൂക്കുകയർ പ്രതീക്ഷിച്ച് യമനിൽ കിടക്കുകയാണ്. കേസിനാസ്പദമായ കുറ്റകൃത്യങ്ങൾ എന്തായാലും എത്ര ക്രൂരമായാലും ഒരു മനുഷ്യജീവൻ രക്ഷിക്കുക എന്നുള്ളത് മനുഷ്യത്വപരമാണ്. കഴിഞ്ഞ കുറെ കാലമായി, കുറെ വർഷമായി നിമിഷപ്രിയയെ കഴുമരത്തിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും വധിക്കപ്പെട്ട തലാൽ അബ്ദുവിന്റെ കുടുംബവുമായി കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. യമനിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് നമ്മുടെ സർക്കാരിനോ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങളോ ആ വിഷയങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല എന്നതുപോലെ തന്നെ യമനിലെ ശരിയാ കോടതിയുടെ വിധിയിൽ yemen സർക്കാരിനോ അവിടെ കോടതികൾക്കോ യാതൊരു റോളുമില്ല എന്നിരിക്കെ കൊല്ലപ്പെട്ട തലാൽ അബ്ദുവിന്റെ കുടുംബം നൽകുന്ന ദയാവായ്പും കാരുണ്യം കൊണ്ട് മാത്രമേ നിമിഷപ്രിയയ്ക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ kanthapuram AP Abubakar മുസ്ലിയാരുടെ അഭ്യർത്ഥന പ്രകാരം യമനിലെ സൂഫി വര്യൻ ആ കുടുംബവുമായി ബന്ധപ്പെട്ട് അവരെ ഒരു മേശക്കരികിൽ ചർച്ചയ്ക്കെത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതുവരെയുള്ള ഡെവലപ്പിംഗ്. കാന്തപുരത്തിന്റെ ഇടപെടൽ മൂലം ഈ കേസിനുണ്ടായ പുരോഗതിയും തൂക്കിലേറ്റൽ നീട്ടിവെക്കലും കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ ഒരുപാട് ചലനങ്ങളുണ്ടാക്കി. മുഖ്യധാരാ മാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും കാന്തപുരത്തിന്റെ പ്രവൃത്തി കേരളക്കര ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധം കൊട്ടിഘോഷിക്കപ്പെട്ടു. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ കാന്തപുരത്തെ പ്രശംസിച്ച് എഴുതുകയും പറയുകയും ചെയ്തപ്പോൾ കേരള സമൂഹം രണ്ടായി വിഭജിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഒരു ഭാഗത്ത് സ്നേഹവും കരുണയും ദയയുമുള്ള മതേതരവാദികളായ മലയാളികൾ, മറുഭാഗത്ത് സലഫി, ജമാഅത്തെ ഇസ്ലാമി, സുഡാപ്പി, സംഘി, ക്രിസംഘി വിഷജന്തുക്കൾ അണിനിരന്നു. ഒരു കാര്യം നമുക്ക് മനസ്സിലായി, മതേതരത്തിനും കാരുണ്യത്തിനും ദയയ്ക്കും മനസാക്ഷിക്കും മതമില്ല. കേരളത്തിന്റെ മനസ്സിൽ മതവർഗീയവാദിക്ക് സ്ഥാനമില്ല എന്ന സത്യവും ഈ 1-2 ദിവസം കൊണ്ട് നമുക്ക് ബോധ്യപ്പെടുകയുണ്ടായി.